സ്കൂൾ സന്ദർശിക്കാൻ വരുമെന്ന് വിശ്വസിപ്പിച്ച് അധ്യാപകരെയും കുട്ടികളെയും നിരാശപ്പെടുത്തി സുരേഷ് ഗോപി. മണിക്കൂറുകളോളം കാത്തിരുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയുമാണ് നിരാശയിലാക്കിയത്. ഒരു മണിക്കൂറോളം കേന്ദ്ര സഹമന്ത്രിക്കായി കാത്തിരുന്ന കുട്ടികളടക്കം നിരാശരാവുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ മുല്ലശ്ശേരിയിലെ പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും കാണാൻ കൂട്ടാകാതെ മന്ത്രി പോയത്. മന്ത്രി സഞ്ചരിച്ച വാഹനം സ്കൂൾ ഗേറ്റ് കടന്ന് ഉള്ളിലെത്തിയെങ്കിലും അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. പിന്നീട് വാഹനം പുറകോട്ടെടുത്ത് പെരുവല്ലൂരിലെ റോഡ് ഉദ്ഘാടന വേദിയിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ പ്രോഗ്രാം ലിസ്റ്റിൽ സ്കൂൾ സന്ദർശനമില്ലെന്നും സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായാണ് തിരിച്ചുപോയതെന്നുമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അടുത്ത വർഷം ശതാബ്ദി ആഘോഷിക്കുന്ന പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ കെട്ടിട നിർമ്മാണത്തിനുള്ള തുക എം പി ഫണ്ടിൽ നിന്ന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. സ്കൂൾ സന്ദർശിച്ചതിന് ശേഷം തീരുമാനിക്കാമെന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
പെരുവല്ലൂരിലെ road ഉദ്ഘാടനത്തിനെത്തുമ്പോൾ മന്ത്രി സ്കൂൾ സന്ദർശിക്കുമെന്ന് വാർഡംഗം സ്കൂൾ പ്രധാനാധ്യാപികയോട് പറഞ്ഞിരുന്നു. അതുപ്രകാരമാണ് മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കാൻ കാത്തുനിന്നത്. പ്രധാനാധ്യാപികയും മറ്റധ്യാപകരും ക്ലസ്റ്റർ ക്ലാസ് മാറ്റിവെച്ചാണ് സ്കൂളിലെത്തിയത്. റോഡ് ഉദ്ഘാടന സ്ഥലത്തുള്ള പെരുവല്ലൂർ അങ്കണവാടിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശനം നടത്തിയിരുന്നു. അങ്കണവാടിയിലെ കുട്ടികളുമായി ഫോട്ടോ എടുത്തതിനു ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. സുരേഷ് ഗോപിയുടെ എം പി ഫണ്ട് ഉപയോഗിച്ച് മുല്ലശ്ശേരി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച വി വി ബാലൻ റോഡിന്റെയും നേതാജി റോഡിന്റെയും ഉദ്ഘാടനം സുരേഷ് ഗോപിയാണ് നിർവഹിച്ചത്. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ദിനേശ് അധ്യക്ഷത വഹിച്ചിരുന്നു. ബെന്നി ആന്റണി, ബിന്ദു സത്യൻ, K P Ali, Sridevi Davis, D G Praveen, Sunithi Arunkumar എന്നിവർ പ്രസംഗിക്കുകയും ചെയ്തു. റോഡ് ഉദ്ഘാടനത്തിനെത്തുന്ന കേന്ദ്രമന്ത്രി പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂൾ സന്ദർശിക്കുമെന്നും അറിയിച്ചിരുന്നു. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാത്തുനിന്നെങ്കിലും മന്ത്രി എത്തിയില്ല. എന്നാൽ സുരക്ഷ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സ്കൂളിൽ ഇറങ്ങാതിരുന്നതെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ ഇത് വലിയ നിരാശയാണ് ഉണ്ടാക്കിയത്. റോഡ് ഉദ്ഘാടനത്തിനും അടുത്തുള്ള അംഗൻവാടി വരെ എത്തിയിട്ടും സ്കൂളിൽ കയറാതെ പോയത് വലിയ നിരാശയാണ് കുട്ടികളിലുണ്ടാക്കിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.